ഇറാൻ ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ പ്രഖ്യാപനം. യുദ്ധം അവസാനിച്ചു.
നിങ്ങ ഫുഡ് എന്നും പറഞ്ഞ് കിച്ചണിലേക്ക് വാ, പച്ചവെള്ളം തരും, പച്ചവെള്ളം. അവൻ മുണങ്ങിയിട്ട് ഉറങ്ങിക്കോ. സാധനങ്ങൾ വാങ്ങാൻ പറയുമ്പോ മുങ്ങി നടക്കലും. നേരെ എത്തുന്നതിന് മുമ്പേ കിച്ചണിലേക്ക് വന്നിട്ട് ഫുഡ് ഫുഡ് എന്ന് പറയല്.
ഇവിടുത്തെ യുദ്ധം എപ്പോ അവസാനിക്കും?
സാധനം ഉള്ളതെന്ന് ഞാനെങ്ങനെ ഇരുന്ന് ഫുഡാക്കി തരണ്ടേ?
വീട്ടിലെ പച്ചക്കറി തീർന്ന്. ക്ഷമ ആട്ടിൻ സൂപ്പിൻ ഫലം ചെയ്യുന്നല്ലേ? വിഷയം കേട്ടനാ? തളിപ്പറമ്പ് നബ്രാസിൽ വീക്കെൻഡ് ഓഫർ ഉണ്ട് പച്ചക്കറിക്കൊക്കെ. ഇന്ന് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച. അന്നേരം വാങ്ങാം, നമുക്ക് ഓഫർ തന്നെ സാധനം കിട്ടും.
ബാബാ, വരുമ്പോ ഫ്രൂട്ടും കൂടി വാങ്ങണേ.
അത് എന്റെ ബാക്കി ഇന്നലെ പറഞ്ഞിട്ടേനോ? ഇതേ നബ്രാസിൽ തന്നെ ഫ്രൂട്ട്സിനൊക്കെ ചൊവ്വയും ബുധനും ഓഫർ കൊടുക്കുന്നത്. ഇതൊന്നും പറയൂല, ആവശ്യ സമയത്ത് പറയാൻ പാടില്ല. നാളെ തന്നെ പച്ചക്കറി വാങ്ങലല്ല, അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ വീട്ടിലെ ഫർണിച്ചർ അടക്കം വാങ്ങേണ്ടി വരും. വല്ലാത്ത അവസ്ഥ തന്നെ.